നമസ്കാരം. പാമ്പുകളുടെ കടി കൊള്ളാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും വിഷപ്പാമ്പുകളുടെ കടിയേറ്റാൽ നമ്മൾ ചെയ്യേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ ചികിത്സാ വിധികളും പാമ്പ് വിഷത്തിനെതിരെ ചികിത്സാ സൗകര്യമുള്ള കേരളത്തിലെ ആശുപത്രികളെക്കുറിച്ചുമുള്ള വിവരങ്ങളുമാണ് ഇപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു സമയത്ത് പാമ്പുകളിൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് അണലിയെ ആണ്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ കാണാൻ സാധ്യതയുള്ള ഒരു പാമ്പാണ് അണലി. ഏറ്റവും വലിയ വിഷപ്പല്ലുള്ള ഒരു പാമ്പും കൂടിയാണ് ഇത്. രാത്രി സമയത്താണ് ഇവ ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങുന്നതും. എലി, പെരിച്ചാഴി എന്നിവയാണ് പ്രധാന ആഹാരം. അതിനാൽ തന്നെ നമ്മുടെ വീടിനോട് ചുറ്റിപ്പറ്റി കാണാൻ സാധ്യത ഏറെയും കൂടുതലാണ്. വിറകുപുരകൾക്കുള്ളിലും പഴയ കല്ലുകൾ, മരങ്ങൾ, ഓടുകൾ, ചപ്പുചവറുകൾ, എലിമാളങ്ങൾ എന്നിവയ്ക്കുള്ളിലുമായി കാണാൻ സാധ്യതയുള്ള ഒരു പാമ്പും കൂടിയാണ് ഈ അണലി. അണലിയെ വട്ടക്കൂറ, ചേനത്തണ്ടൻ, തേക്കില പുള്ളി എന്നിങ്ങനെയുള്ള പല പേരിലും പ്രാദേശികമായി അറിയപ്പെടുകയും ചെയ്യുന്നു. ഇതിനെ തിരിച്ചറിയാനുള്ള മാർഗവും വളരെ എളുപ്പമാണ്. മണ്ണിന്റെ നിറത്തിനോട് സാമ്യമുള്ള തവിട്ട് നിറത്തിൽ കറുത്ത കളറിൽ ചങ്ങലക്കണ്ണികൾ പോലെയുള്ള പുള്ളികളും തല ത്രികോണാകൃതിയിലായിരിക്കും, തടിച്ച ശരീരവുമായിരിക്കും. ഇതിന്റെ കടി കൊണ്ടാൽ കടികൊണ്ട ഭാഗത്ത് നിന്ന് രക്തം ഒലിച്ചുകൊണ്ടേയിരിക്കും. കടികൊണ്ട ഭാഗം നീര് വന്ന് വീർക്കുകയും ചെയ്യും. കടികൊണ്ട ഭാഗത്ത് വേദന അനുഭവപ്പെടുക, മൂത്രതടസ്സം അനുഭവപ്പെടുക എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അണലിയുടെ വിഷം മനുഷ്യ ശരീരത്തിൽ രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. അതിനാൽ തന്നെ ഇതിന്റെ കടിയേറ്റ വ്യക്തിക്ക് മാസങ്ങളോളം ചികിത്സ നൽകേണ്ടതായും വരും. മലമ്പാമ്പാണെന്ന് കരുതിയും അണലിയെ പലരും പിടികൂടി അത്തരത്തിൽ പല അപകടങ്ങൾ പലർക്കും ഉണ്ടായിട്ടുമുണ്ട്. ഇത്തരത്തിലുള്ള വിഷപ്പാമ്പുകളുടെ കടിയേറ്റാൽ നമ്മൾ ചെയ്യേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. പാമ്പ് കടിയേറ്റ വ്യക്തിയെ ഓടാനോ നടക്കാനോ അനുവദിക്കാതിരിക്കുക. കടിയേറ്റ വ്യക്തിക്ക് വെള്ളമോ ഭക്ഷണങ്ങളോ പോലെയുള്ളവ കൊടുക്കാതിരിക്കുക. കടികൊണ്ട ഭാഗം സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ വ്യക്തിയെ ഭയപ്പെടുത്തരുത്, പകരം സമാധാനിപ്പിക്കുകയാണ് വേണ്ടത്. കടികൊണ്ട ഭാഗം കത്തി, ബ്ലേഡ് തുടങ്ങി മൂർച്ചയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കീറി മുറിക്കാതെയും ഇരിക്കുക. പാമ്പ് കടിയേറ്റ വ്യക്തിയെ നിരപ്പാക്കി തന്നെ കിടത്തണം. പാമ്പ് കടിയേറ്റ വ്യക്തിയെ സമയം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും വേണം. ഇനി പാമ്പുകളുടെ കടി കൊള്ളാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങി നടക്കുമ്പോൾ നിർബന്ധമായും കയ്യിൽ ലൈറ്റോ ടോർച്ചോ കരുതുക. പുറത്തിറങ്ങി നടക്കുമ്പോൾ കാലിൽ ചെരുപ്പോ ഷൂസോ നിർബന്ധമായി ധരിക്കുകയും വേണം. ഇനി കാണാത്ത സ്ഥലങ്ങളിൽ നിന്നും കൈയിട്ട് ഒരു വസ്തുക്കളും, പ്രത്യേകിച്ച് ഈ മാളങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും എടുക്കാതിരിക്കുക. മാളങ്ങൾക്ക് സമീപം ചാരി നിൽക്കുകയും അരുത്. അതുപോലെ കോഴിക്കൂടുകളിൽ നിന്ന് മുട്ടയെടുക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ കോഴിക്കൂടുകളിൽ പാമ്പുകൾ കയറിയിരിക്കാനും സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെയാണ് ഷൂ റാക്കുകളിൽ വെച്ചിരിക്കുന്ന ഷൂസുകൾ എടുത്ത് ഉപയോഗിക്കുമ്പോഴും അതും നന്നായി ശ്രദ്ധിക്കണം. കാരണം ഇത്തരത്തിൽ ഷൂസിനകത്തും പാമ്പുകൾ കയറിയിരിക്കാൻ സാധ്യത ഏറെയാണ്.
ഈ തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പാമ്പിന്റെ കടിയിൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ രക്ഷ നേടാൻ സാധിക്കും. ഇനി ഏതൊക്കെ വിഷപ്പാമ്പുകളാണ് കേരളത്തിൽ ഉള്ളതെന്നും എങ്ങനെയാണ് ഈ വിഷമേറ്റാൽ രോഗി മരിക്കുന്നതെന്നും നമുക്ക് നോക്കാം. രാജവെമ്പാല, മൂർഖൻ, ശംഖുവരയൻ എന്നിവയുടെ വിഷം മനുഷ്യ നാഡീമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. നാഡീമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധയേറ്റാൽ കാഴ്ച മങ്ങൽ, ശ്വാസതടസ്സം, ആമാശയവേദന എന്നിവ ഉണ്ടാകും. അണലിയുടെ വിഷം രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. രക്തമണ്ഡലത്തെ ബാധിക്കുന്ന വിഷബാധ മൂലം കടിയേറ്റ ഭാഗത്ത് നീരും തലക്കറക്കവും ഉണ്ടാകുന്നു. കൂടാതെ രോമകൂപങ്ങളിലൂടെ രക്തം പൊടിയുകയും ചെയ്യുന്നു. ഇനി പാമ്പ് കടിയേറ്റ വ്യക്തിയെ പച്ചില മരുന്ന് കൊടുത്ത് ചികിത്സിച്ചൂടെ എന്ന് ചോദിച്ചാൽ ഇല്ല, പാടില്ല എന്ന് തന്നെയാണ് ഉത്തരം. കേരളത്തിൽ ആകെ നൂറ്റിയൊന്ന് തരം പാമ്പുകളാണുള്ളത്. അതിൽ തന്നെ മനുഷ്യജീവന് അപകടകരമായ രീതിയിൽ വിഷമുള്ളത് പത്ത് പാമ്പുകൾ മാത്രമാണ്. അതിൽ അഞ്ചെണ്ണം കടൽ പാമ്പുകളുമാണ്. അതായത് കരയിൽ കാണുന്ന തൊണ്ണൂറ്റി അഞ്ച് തരം പാമ്പുകൾ അഞ്ച് തരത്തിന് മാത്രമേ മനുഷ്യന്റെ ജീവൻ അപഹരിക്കാൻ കഴിവുള്ളൂ എന്നാണ് അർത്ഥം. മനുഷ്യജീവന് അപകടകരമായ വിഷപ്പാമ്പുകളുടെ എല്ലാ കടികളും മരണകാരണം ആവുകയുമില്ല. ഇര പിടിച്ചതിനു ശേഷമുള്ള കടികളിലും പല്ലുകൾ ആഴത്തിൽ ഇറങ്ങാത്ത കടികളിലും മനുഷ്യ ശരീരത്തിലേക്ക് മരണകാരണമാകാവുന്ന അളവിൽ വിഷം പ്രവേശിക്കണമെന്നും ഇല്ല. ഈ രണ്ട് സാധ്യതകളാണ് പലപ്പോഴും വ്യാജ ചികിത്സകർ ഉപയോഗിക്കുന്നത്. സാധാരണ മനുഷ്യർ അത് വിശ്വസിച്ചു പോവുകയും ചെയ്യും. കല്ല് ശരീരത്തിൽ വെച്ചാലോ പച്ചിലകൾ പിഴിഞ്ഞൊഴിച്ചാലോ ഈ പാമ്പുകളുടെ വിഷത്തിന് മരുന്നാവില്ല എന്നാണ് ചുരുക്കം. അപ്പോൾ പാമ്പ് കടിയേറ്റാൽ കടിയേറ്റ ആളിന് നൽകേണ്ട ചികിത്സാ വിധി എന്താണെന്ന് ചോദിച്ചാൽ അത് മറുമരുന്നാണ്. ഇനി എന്താണ് മറുമരുന്നെന്ന് നോക്കാം. പാമ്പുകളുടെ വിഷം പ്രോട്ടീനുകളാണ്. ഈ പ്രോട്ടീനെ നിർവീര്യമാക്കാനുള്ള മറുമരുന്നാണ് അത്യാവശ്യം. ഇത് കുതിരകളിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. മനുഷ്യ മരണത്തിന് കാരണമാകാവുന്ന മൂർഖൻ, ശംഖുവരയൻ, അണലി, ചുരുട്ടമണ്ഡലി എന്നീ നാല് പാമ്പുകളുടെ വിഷം കുതിരയിൽ കുത്തിവെച്ച് കുതിരയുടെ ശരീരത്തിലുണ്ടാകുന്ന ആന്റിബോഡി രക്തത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നു. ഇതാണ് മറുമരുന്ന്. പാമ്പ് കടിയേറ്റാൽ എവിടെ കൊണ്ടുപോകുമെന്ന് കരുതി ഒരിക്കലും സംശയിച്ചു നിൽക്കുകയും അരുത്. പാമ്പ് വിഷത്തിനെതിരെ ചികിത്സാ സൗകര്യമുള്ള ആശുപത്രികളിൽ തന്നെ നിർബന്ധമായും കൊണ്ടുപോകണം. ഒരിക്കലും, പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും ആന്റി വെനം ഇല്ലാത്ത ആശുപത്രികളിൽ പാമ്പ് കടിയേറ്റ വ്യക്തിയെ കൊണ്ടുപോയി വിലപ്പെട്ട സമയം നിങ്ങൾ കളയരുത്. ഇനി നമുക്ക് പാമ്പിൻ വിഷമേറ്റാൽ കൊണ്ടുപോകേണ്ട കേരളത്തിലെ ആശുപത്രികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം സർക്കാർ medical college, S A T Thiruvananthapuram, general ആശുപത്രി തിരുവനന്തപുരം, ജനറൽ ആശുപത്രി Neyyattinkara, P R S hospital Killipalam Karamana, C S I medical college Karakonam, Gokulam medical college Venjaramoodu, KIMS ആശുപത്രി കുമാരപുരം.
ഇനി കൊല്ലം ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ജില്ലാ ആശുപത്രി കൊല്ലം, താലൂക്ക് ആസ്ഥാന ആശുപത്രി കൊട്ടാരക്കര, താലൂക്ക് ആസ്ഥാന ആശുപത്രി പുനലൂർ, താലൂക്ക് ആസ്ഥാന ആശുപത്രി ശാസ്താംകോട്ട, താലൂക്ക് ആസ്ഥാന ആശുപത്രി കരുനാഗപ്പള്ളി, സർക്കാർ medical college Parippally, ideal hospital Karunagappally, saint Joseph's mission hospital Anchal, Upasana hospital Kollam, Travancore Medicity Kollam, സർക്കാർ ജില്ലാ ആശുപത്രി കൊല്ലം, ഹോളി ക്രോസ് ഹോസ്പിറ്റൽ കൊട്ടിയം. ഇനി പത്തനംതിട്ട ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ജനറൽ ആശുപത്രി പത്തനംതിട്ട, ജനറൽ ആശുപത്രി അടൂർ, ജനറൽ ആശുപത്രി തിരുവല്ല, ജില്ലാ ആശുപത്രി കോഴഞ്ചേരി, താലൂക്ക് ആസ്ഥാന ആശുപത്രി റാന്നി, താലൂക്ക് ആസ്ഥാന ആശുപത്രി Mallappally, Pushpagiri medical college Thiruvalla, Holy Cross ആശുപത്രി അടൂർ, തിരുവല്ല മെഡിക്കൽ മിഷൻ. ഇനി ആലപ്പുഴ ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ആലപ്പുഴ സർക്കാർ മെഡിക്കൽ കോളേജ്, ജില്ലാ ആശുപത്രി മാവേലിക്കര, താലൂക്ക് ആസ്ഥാന ആശുപത്രി ചേർത്തല, താലൂക്ക് ആസ്ഥാന ആശുപത്രി ചെങ്ങന്നൂർ, കെ സി എം ആശുപത്രി നൂറനാട്. ഇനി കോട്ടയം ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. കോട്ടയം സർക്കാർ medical college, institute of child health Kottayam, general ആശുപത്രി കോട്ടയം, ജനറൽ ആശുപത്രി കാഞ്ഞിരപ്പള്ളി, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എരുമേലി, താലൂക്ക് ആസ്ഥാന ആശുപത്രി വൈക്കം, കാരിത്താസ് ആശുപത്രി, ഭാരത് ഹോസ്പിറ്റൽ. ഇനി എറണാകുളം ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ മെഡിക്കൽ കോളേജ് കൊച്ചി, ജനറൽ ആശുപത്രി എറണാകുളം, കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രി, മാർ ബസേലിയസ് ആശുപത്രി Kothamangalam, Charis hospital Muvattupuzha, little flower ആശുപത്രി അങ്കമാലി, മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി Ernakulam, Aster Medicity Ernakulam, Amrita medical college Ernakulam, Lake Shore hospital Ernakulam, saint George hospital Vazhakulam, taluk ആസ്ഥാന ആശുപത്രി പറവൂർ. ഇനി തൃശൂർ ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. തൃശൂർ സർക്കാർ medical college, jubilee medical mission Thrissur, Irinjalakuda സഹകരണ ആശുപത്രി, മലങ്കര ആശുപത്രി Kunnamkulam, elite hospital Koorkenchery, Amala medical college Thrissur, general ആശുപത്രി തൃശൂർ, ജില്ലാ ആശുപത്രി വടക്കാഞ്ചേരി, താലൂക്ക് ആസ്ഥാന ആശുപത്രി കൊടുങ്ങല്ലൂർ, താലൂക്ക് ആസ്ഥാന ആശുപത്രി ചാലക്കുടി, താലൂക്ക് ആസ്ഥാന ആശുപത്രി പുതുക്കാട്, താലൂക്ക് ആസ്ഥാന ആശുപത്രി കുന്നംകുളം. ഇനി പാലക്കാട് ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി കോട്ടത്തറ, പാലന ആശുപത്രി, Valluvanad hospital Ottapalam, P K Das institute of medical science, സർക്കാർ ജില്ലാ ആശുപത്രി പാലക്കാട്, സേവന ഹോസ്പിറ്റൽ പട്ടാമ്പി, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പുതൂർ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി പാലക്കാട്, താലൂക്ക് ആസ്ഥാന ആശുപത്രി ഒറ്റപ്പാലം, ജില്ലാ ആശുപത്രി പെരിന്തൽമണ്ണ, ഇതൊക്കെയാണ്. ഇനി അടുത്ത് മലപ്പുറം ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. Manjeri medical college, Almas hospital Kottakkal, KIMS Al Shifa hospital Perinthalmanna, Maulana hospital Perinthalmanna, mission hospital Kottakkal, Al Shifa hospital Perinthalmanna, E M S hospital Perinthalmanna, ജില്ലാ ആശുപത്രി പെരിന്തൽമണ്ണ, ജില്ലാ ആശുപത്രി തിരൂർ. ഇനി ഇടുക്കി ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ജില്ലാ ആശുപത്രി പൈനാവ്, താലൂക്ക് ആസ്ഥാന ആശുപത്രി തൊടുപുഴ, താലൂക്ക് ആസ്ഥാന ആശുപത്രി നെടുങ്കണ്ടം, താലൂക്ക് ആസ്ഥാന ആശുപത്രി പീരുമേട്, താലൂക്ക് ആശുപത്രി അടിമാലി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പെരുവന്താനം. വയനാട് ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. വിംസ് മെഡിക്കൽ കോളേജ്. ഇനി അടുത്ത് കോഴിക്കോട് ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. സർക്കാർ മെഡിക്കൽ കോളേജ് കോഴിക്കോട്, ആസ്റ്റർ മിംസ് ആശുപത്രി കോഴിക്കോട്, ബേബി മെമ്മോറിയൽ ആശുപത്രി, Asha hospital Vadakara, institute of maternal and child health Kozhikode, general ആശുപത്രി കോഴിക്കോട്, ജില്ലാ ആശുപത്രി വടകര, താലൂക്ക് ആസ്ഥാന ആശുപത്രി കൊയിലാണ്ടി. ഇനി കണ്ണൂർ ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. പരിയാരം മെഡിക്കൽ കോളേജ്, സഹകരണ ആശുപത്രി തലശ്ശേരി, എ കെ ജി മെമ്മോറിയൽ ആശുപത്രി, ജനറൽ ആശുപത്രി തലശ്ശേരി, ജില്ലാ ആശുപത്രി കണ്ണൂർ. ഇനി കാസർഗോഡ് ജില്ലയിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. ജനറൽ ആശുപത്രി കാസർഗോഡ്, ജില്ലാ ആശുപത്രി കാഞ്ഞങ്ങാട്, ഹരിദാസ് ക്ലിനിക് നീലേശ്വരം. ഇനി നിങ്ങൾക്ക് പാമ്പുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ, അതായത് എന്തെങ്കിലും സഹായം ആവശ്യമായി വന്നാൽ ഈ പറയുന്ന നമ്പറുകളിലുള്ളവരെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും വാവ സുരേഷിനെ. അപ്പോൾ വാവ സുരേഷിൻ്റെ നമ്പറാണ് nine three eight seven nine seven triple four one. അതുപോലെ Abbas Kaippuram nine eight four seven nine four three six three one. ഇനി Shamsuddin Cherpulassery nine double four seven nine two four two zero four. അപ്പോൾ പാമ്പ് കടിയുമായി ബന്ധപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. ഈ ഒരു ഇൻഫർമേഷൻ എടുത്തത് തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ എമർജൻസി വിഭാഗം എച്ച് ഒ ഡിയും അബുദാബി ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റിയിലെ സീനിയർ സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ ഡാനിഷ് സലീമിൻ്റെ ഒരു ആർട്ടിക്കിൾ നിന്നുമാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായും കൂടി ഷെയർ ചെയ്യുക.